പാവപ്പെട്ടവന് ഇല്ലാത്ത എന്ത് നീതിയാണ് ഇവർക്കൊക്കെ നൽകുന്നത്? മലയോര ഹൈവേയുടെ സൈഡിൽ നിർമ്മിക്കുന്ന നിർമ്മാണത്തിന് പരിശോധിക്കാൻ ആളില്ല. അപ്പൊ ഇത് കരുതലും കൈത്താങ്ങലും ആർക്കാണ്? പാവപ്പെട്ടവർക്കാണോ? ഈ കരുതലും കൈത്താങ്ങലും പണക്കാർക്ക് വേണ്ടിയിട്ടല്ലേ? പാർട്ടിക്കാർക്ക് വേണ്ടിയല്ലേ?
25-എങ്കി 25, 30-എങ്കി 30. അത് കഴിഞ്ഞിട്ടേ വേറെ എവിടെയേ ഉള്ളൂ. 60 ഇവിടെ ആണെങ്കിൽ ഇവിടെ 60. എന്തായാലും ഇത് ചെറിയ എമൗണ്ട് തീരത്തില്ല.
കുടിവെള്ള പൈപ്പ് ഉണ്ടല്ലോ, അതുവരെ.
ഇത്രയും നോക്ക്, ഇത്രയും രീതിയിലാണ്.
സിപിഐഎം പഞ്ചായത്ത് മെമ്പറുടെ വസ്തുവിന് മുന്നിൽ സംരക്ഷണ ഭിത്തി കെട്ടുന്നത് പക്ഷാപാതമെന്ന ആരോപണം ഉന്നയിച്ച് യുഡിഎഫ് പ്രവർത്തകരും ബിജെപിയും നിർമ്മാണ സ്ഥലത്ത് പ്രകടനമായി എത്തി നിർമ്മാണം തടസ്സപ്പെടുത്തി കൊടികൾ നാട്ടി പ്രതിഷേധിച്ചു. മലയോര ഹൈവേയുടെ പല സ്ഥലങ്ങളിലും അപകടകരമായ സ്ഥിതിവിശേഷമുണ്ടായിട്ടും അവിടെയൊന്നും യാതൊരു ഇടപെടലും നടത്താതെ സഖാക്കൾക്കായി ഒരു പ്രത്യേകതരം പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിരിക്കുന്നുവെന്നും കരുതലും കൈത്താങ്ങും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കും സഖാക്കൾക്കും മാത്രമാണെന്നും യുഡിഎഫ് ചെയർമാൻ സാബു എബ്രഹാം ആരോപിച്ചു.
പക്ഷേ ഞങ്ങൾ പറയുന്നു, അപകടകരമായി ഈ മലയോര ഹൈവേയുടെ മറ്റ് പ്രദേശങ്ങളിലുള്ളത് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാം. അതും പരിഹരിക്കണ്ടേ? അല്ലെങ്കിൽ ഈ പുരയിടത്തിന് അപ്പുറത്തും ഇപ്പുറത്ത് നിൽക്കുന്ന ആ പുരയിടക്കാർക്ക് ഈ സൈഡ് കെട്ടിക്കൊടുക്കണ്ടേ? കരുതലും കൈത്താങ്ങും എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നേരിട്ട് നടത്തിയ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന സ്ഥലത്ത് സംരക്ഷണ ഭിത്തി കെട്ടാൻ 25 ലക്ഷം രൂപ അനുവദിച്ചത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അറിഞ്ഞത് 10 ലക്ഷം രൂപയാണെന്ന്. പക്ഷേ ഇപ്പോൾ മനസ്സിലാക്കിയത്, ഔദ്യോഗികമായി അറിയാൻ കഴിഞ്ഞത് 25 ലക്ഷം രൂപയാണ്. കൊല്ലം ജില്ലയിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് കരുതലും കൈത്താങ്ങലുമായി ബന്ധപ്പെട്ട് വിവിധ മരാമത്ത് പ്രവർത്തനങ്ങളുടെ അപകടകരമായ കാര്യങ്ങൾ പരിഹരിക്കാൻ മൊത്തം അനുവദിച്ചിരിക്കുന്ന 60 ലക്ഷം രൂപ കൊല്ലം ജില്ലയിൽ. വലിയ അപകടങ്ങൾ, ബൈക്കുകാർ ആ ഓടയിൽ വീണു, മൂടിയില്ല. മലയോര ഹൈവേയുടെ സൈഡാണ്, ഈ പഞ്ചായത്തിന്റെ ഭാഗമാണ്, അതിന് പരിഹാരമില്ല. ഡിപ്പോയിൽ ഓട നിർമ്മിച്ച് ഒരാളുടെ വീട്ടിലേക്കാണ് വെള്ളം കയറ്റിവിടുന്നത്. അന്നു മുതൽ പരാതിയാണ്. ബഹുമാനപ്പെട്ട കളക്ടർക്കും എല്ലാം പരാതി കൊടുത്തു. ഇപ്പോഴും ഓടയിൽ നിന്നും വെള്ളം നേരിട്ട് ഒരാളുടെ വീട്ടുമുറ്റത്തേക്ക് കയറ്റിവിടുക, പരിഹാരമില്ല. കല്ലുവെട്ടാങ്കുഴി മുപ്പടി പാലത്തിന് ഇപ്പുറമായിട്ട് ഒരു കലുങ്ക് നിർമ്മിച്ചു. ആ കലുങ്കിൽ കൂടെ വരുന്ന വെള്ളം, റോഡിന്റെ എതിർ സൈഡിൽ വരുന്ന വെള്ളം കലുങ്കിൽ കൂടെ ഇറങ്ങി ഒരാളുടെ വീട്ടിന്റെ മുറ്റത്തേക്ക് കയറുക. അത് ഒരു സിപിഐ പ്രവർത്തകന്റെ കൂടെയാണ്. അതിന് പരിഹാരമില്ല. ഞാൻ എണ്ണി എണ്ണി പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. ഇങ്ങനെ മലയോര ഹൈവേയുടെ ഭാഗമായിട്ടും ഒക്കെ അല്ലാതും നിരവധിയായ അപകട പ്രദേശങ്ങളുണ്ടെങ്കിലും അതൊന്നും സെലക്ട് ചെയ്യപ്പെടുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇത് കെട്ടിക്കൊടുക്കുന്നു എന്നതില്ല അല്ല പ്രധാന ആക്ഷേപം. അവിടെ ഒരു മെമ്പറുടെ വീടായതുകൊണ്ട് ഞങ്ങൾ ആക്ഷേപം പറയുന്നില്ല. പക്ഷേ സമാന സ്വഭാവത്തിലും ഇതിനേക്കാൾ അപകടകരമായ ഗൗരവമുള്ള പ്രദേശങ്ങളിലും ഒരു നടപടിയും എടുക്കുന്നില്ല. ഇവിടെ മാത്രം എന്താണ് നടപടി? ഇതിനേക്കാൾ വലിയ രസകരമായൊരു കാര്യം, വെള്ളിമൂങ്ങ എന്ന് പറയുന്ന സിനിമയ്ക്കകത്തൊരു രംഗം ഞാൻ ഓർക്കുകയാണ്. അതിന് നായകനായ എന്താണ് ആ ബിജു മേനോൻ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വീട്ടിന്റെ അടുത്ത് ഉള്ള റോഡ് പണിയുന്നില്ല, അപ്പുറം ഇപ്പുറം പണിയും. അപ്പൊ എന്താണ് പ്രസിഡന്റ് പറയുന്നത്? ഇതൊരു പ്രത്യേക തരം പരിപാടിയാണ്, പദ്ധതിയാണ്.